തലശ്ശേരി അതിരൂപതയുടെ നിർദ്ദേശം തള്ളി വിവാദ സിനിമ the Kerala story പ്രദർശിപ്പിച്ച് KCYM. Kannur ചെമ്പത്തൊട്ടിയിലാണ് ഇന്നലെ രാത്രി ചിത്രം പ്രദർശിപ്പിച്ചത്. ചിത്രം പ്രദർശിപ്പിച്ച വിവരം ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. ഇന്നലെ വൈകിട്ട് 6:30-ന് ചെമ്പത്തൊട്ടി സെന്റ് ജോർജ് ഫോറോന ദേവാലയ പാരിഷ് ഹാളിൽ വെച്ചായിരുന്നു പ്രദർശനം. വരും ദിവസങ്ങളിൽ തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ സിനിമ തുടർന്ന് പ്രദർശിപ്പിക്കുമെന്നും KCYM വ്യക്തമാക്കിയിട്ടുണ്ട്. ആധുനിക കേരളത്തിൽ നടമാടുന്ന പ്രണയവഞ്ചനകൾ തുറന്നു കാണിക്കുന്ന ചിത്രം the Kerala story. അതിരൂപതയിലെ യുവജനങ്ങൾക്കായി ബോധവൽക്കരണ സെമിനാറും സിനിമാ പ്രദർശനവും ചെമ്പത്തൊട്ടിയിൽ വെച്ച് നടത്തപ്പെട്ടു. 100ഓളം യുവജനങ്ങൾ പങ്കെടുത്തു എന്നിങ്ങനെയാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. കേരള സ്റ്റോറി പ്രദർശിപ്പിക്കില്ലെന്ന തലശ്ശേരി രൂപത കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. മതസ്പർദ്ധ വളർത്താനോ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങൾ ഉണ്ടാക്കാനോ താൽപര്യപ്പെടുന്നില്ലെന്നായിരുന്നു അതിരൂപത വിശദമാക്കിയത്. സിനിമ എടുത്തവരുടെ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കാൻ കഴിയില്ല. സിനിമ പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ KCYMന്റെ അറിയിപ്പ് അതിരൂപതയുടെ നിർദ്ദേശപ്രകാരമല്ല. അതിരൂപതയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ സിനിമ പ്രദർശിപ്പിക്കാൻ ഔദ്യോഗിക തീരുമാനം എടുത്തിട്ടില്ലെന്നും രൂപത അറിയിച്ചിരുന്നു. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി ഇടുക്കി രൂപത കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത് വിവാദമായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സിനിമയുടെ പ്രദർശനം. വിശ്വാസ പരിശീലന പരിപാടിയോടനുബന്ധിച്ച് 10 മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് സിനിമ പ്രദർശിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.